ആലപ്പുഴയിലെ കായംകുളത്ത് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ മൂന്നാം പ്രതി രാഹുൽ പിടിയിലായി. കഞ്ചാവുമായി വീടിന് സമീപത്തു നിന്നാണ് ഇയാളെ പിടികൂടിയത്. കേസിൽ രാഹുലിന്റെ സഹോദരങ്ങളടക്കം മൂന്ന് പേരെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. മനീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K. ഇന്നലെ ആ, നാടിനെ നടുക്കിയ ചില ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി നാല് മണിക്കൂർ കായംകുളത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തിട്ട് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. ആ കേസിൽ ഒന്ന് രണ്ട് നാല് പ്രതികൾ, ആ കേസിലെ ഒന്ന് രണ്ട് നാല് പ്രതികളെ പിടികൂടിയിരുന്നു. മൂന്നാം പ്രതി രാഹുലിനെയാണ് പിടിച്ചത്. ഈ രാഹുലാണ് കരിങ്കല്ല് കൊണ്ട് അരുൺ പ്രസാദ് എന്ന യുവാവിന്റെ കരണക്കുറ്റി, അതായത് ക- ക- ചെവിയിൽ അടിച്ച് വലത് ചെവിയുടെ ഡയഫ്രം പൊട്ടിപ്പോയി, വലത് ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു പോയി. കേസിൽ ഒന്നാം പ്രതി അനൂപ് ആ, ശ്രീധർ, ഒപ്പം തന്നെ രണ്ടാം പ്രതി അ- ആ, അമൽ, ആ, ആ, മൂന്ന് നാലാം പ്രതിയായിട്ടുള്ള ന- നാലാം പ്രതിയൊക്കെ തന്നെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കേസിൽ മൂന്നാം പ്രതിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇന്നലെ പോലീസ് ഊർജിതമാക്കിയിരുന്നു. അങ്ങനെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നലെ രാത്രി രാഹുലിനെ വീടിന്റെ പരിസരത്ത് നിന്നും പോലീസ് പിടികൂടിയിട്ടുള്ളത്. വീടിന്റെ പരിസരത്ത് നിന്ന് കഞ്ചാവുമായിട്ടാണ് ഇയാളെ പോലീസ് പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെ ഈ ആക്രമണത്തിന്, ആ, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ ആക്രമണത്തിന് കാരണം, അതായത് പോലീസ് സംഘവും ആ, ചില ഗുണ്ടകളുമായി കഴിഞ്ഞ ദിവസം ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതായത് കായംകുളത്ത് തന്നെ കൊറ്റുകുളങ്ങരയിൽ വെച്ച് പോലീസും ചില ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഈ സമയത്ത് ആ, ഒരു ഗുണ്ടാ നേതാവ് അനൂപ് ചാക്കോയുടെ ഫോൺ അവിടെ വെച്ച് കളഞ്ഞു പോയി. ഈ ഫോണാണ് നി- നിലവിൽ കഴി മർദ്ദനത്തിനിരയായ ആ, പ- അരുൺ പ്രസാദ് ഈ ഫോൺ പോലീസിനെ ഏൽപ്പിച്ചു. ഇതാണ് ഇവരെ പ്രകോപിപ്പിച്ചതും ഇവർക്ക് വിരോധത്തിന് കാരണമായതും. ഇതിന്റെ പേരിലാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. വടിവാള് കൊണ്ട് ശരീരത്താകമാനം മുറിവുകൾ വരുത്തി, ഒപ്പം തന്നെ കരിങ്കല്ല് കൊണ്ട് ആ, ചെവിക്കടിച്ചു, ആ, പിന്നെ കമ്പിവടി കൊണ്ട് മുട്ടുകാലടിച്ച് പൊട്ടിച്ചു. നിലവിൽ ഈ യുവാവ് തിരുവല്ലയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇത് ഓച്ചിറയിലെയും ആ, കായംകുളത്തെ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഭാഗമാണെന്ന് കൂടി പറയുന്നുണ്ട്. എന്താണെങ്കിലും കേസിലെ മുഴുവൻ പ്രതികളെയും കായംകുളം പോലീസ് പിടികൂടിയിട്ടുണ്ട്. S K
Manish Mahibal.